നമസ്കാരം. കേരള KTCയുടെ 28-ാമത്തെ എപ്പിസോഡ്. ഈ എപ്പിസോഡിലും കേരള അക്കൗണ്ട് കോഡ് വോളിയം 2, KTCയുടെ പേപ്പറാണത്, അതാണ് ചർച്ച ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എത്തി നിന്നത് ബാങ്കിങ് ട്രഷറിയിൽ ക്യാഷ് ഡീലിങ്സ് നടക്കുന്ന വിധമൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഓർമ്മിക്കുക, ഈ പുസ്തകം എന്ന് പറയുന്ന കേരള അക്കൗണ്ട് കോഡ് വോളിയം 2 എന്ന് പറയുന്നത് കേരള ട്രഷറി കോഡിന്റെ പേപ്പറിലെ മൂന്നാമത്തെ പുസ്തകമാണ്. ഇതിൽ ട്രഷറിയിലുള്ള അക്കൗണ്ട്, ട്രഷറി അക്കൗണ്ടുകൾ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നുള്ള വിശദീകരണങ്ങളാണ് ഇതിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ പേപ്പർ ഇതിന്റെ ട്രഷറി കോഡിന്റെ ഒപ്പം വന്നിരിക്കുന്നത്. നമുക്ക് നേരിട്ട് കടക്കാം. സബ് ട്രഷറി ഓഫീസർക്ക് ഞാൻ പറഞ്ഞു സ്ക്രോള്, ചെലാൻ വൗച്ചർ, സ്ക്രോള്, ചെലാന്, വൗച്ചർ എന്നിവയുൾപ്പെടെ ദിവസേന പാസ്ബുക്ക് ലഭിക്കും. അത് അതേ ദിവസം അല്ലെങ്കിൽ അടുത്ത ദിവസം തന്നെ കണക്കുകൾ ഒത്തുനോക്കുകയും STO sub treasury officer ഉടൻ തന്നെ അതിൽ ഒപ്പിടുകയും വേണം. അപ്പൊ ഈ കണക്കുകൾ എന്ന് പറയുന്നത് ആ പാസ്ബുക്കിലാണ് നമ്മൾ ഒപ്പിടുക. അപ്പോൾ എന്തൊക്കെയാണ് വരുന്നത്? സബ് ട്രഷറി ഓഫീസ്, ഇത് ബാങ്കിങ് ട്രഷറിയിൽ വരുന്ന കാര്യങ്ങളാണ്. ബാങ്കിങ് ട്രഷറിയിൽ ബാങ്കിൽ നിന്ന് സ്ക്രോള്, ചെലാന്, വൗച്ചറുകൾ എന്നിവ ഉൾപ്പെടെ ദിവസേന പാസ്ബുക്ക് ലഭിക്കും. ആ അന്നത്തെ ഇടപാടുകളുടെ എല്ലാം അടങ്ങുന്ന പാസ്ബുക്ക് അത് ഒത്തുനോക്കിയിട്ട് ട്രഷറി ഓഫീസർ അന്നല്ലെങ്കിൽ അടുത്ത ദിവസം തന്നെ ഒപ്പിടേണ്ടതാണ്. എല്ലാ മാസത്തിന്റെയും ആദ്യ പ്രവൃത്തി ദിവസം സബ് ട്രഷറിക്ക് മുൻ മാസത്തെ മന്ത്ലി സ്റ്റേറ്റ്മെന്റിന്റെ 5 കോപ്പി ലഭിക്കും. എല്ലാ മാസവും ഒരു മാസത്തെ കഴിഞ്ഞാൽ പിറ്റേ മാസത്തിന്റെ ആദ്യത്തെ ദിവസം തന്നെ സബ് ട്രഷറിക്ക് മുൻ മാസത്തെ മന്ത്ലി സ്റ്റേറ്റ്മെന്റിന്റെ 5 കോപ്പി ലഭിക്കും. ഇത് പരിശോധിച്ച് STO sign ചെയ്യണം. ഇതിൽ ഒരു പകർപ്പ് സബ് ട്രഷറിയിൽ സൂക്ഷിച്ചതിന് ശേഷം 4 പകർപ്പുകൾ മാർച്ച് മാസം ഒഴികെയുള്ള മാസങ്ങളാണെങ്കിൽ 3-ന് മുമ്പ്, മാർച്ച് മാസമാണെങ്കിൽ 8-ാം തീയതിക്ക് മുമ്പ് ട്രഷറിക്ക് സമർപ്പിക്കും. 4 കോപ്പി ഈ സബ് ട്രഷറി ഒപ്പെല്ലാം ഇട്ട് വെരിഫൈ ചെയ്ത് ഒരു കോപ്പി ട്രഷറിയിൽ സൂക്ഷിക്കും. അതിലെ 4 കോപ്പികൾ ജില്ലാ ട്രഷറിക്ക് കൊടുക്കും. മാർച്ച് മാസമാണെങ്കിൽ 8-ാം തീയതിക്ക് മുമ്പ് കൊടുക്കും.
മറ്റതാണെങ്കിൽ ബാക്കിയുള്ള മാസങ്ങളിലെ, മാർച്ച് മാസത്തെ മാത്രം അത് 8-ാം തീയതിക്ക് മുന്നേ കൊടുക്കുള്ളൂ. ബാക്കി എല്ലാ മാസങ്ങളിലെയും 3-ാം തീയതിക്ക് മുമ്പ് അത് ട്രഷറിക്ക് കൊടുക്കും. ട്രഷറിക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ജില്ലാ ട്രഷറിക്ക് കൊടുക്കുന്നു എന്നാണ് അർത്ഥം. ഇനി സബ് ട്രഷറികളിൽ നടന്നതുപോലെ തന്നെയാണ് ഈ ദിവസേന ദൈനംദിനമുള്ള കാര്യങ്ങൾ ജില്ലാ ട്രഷറിയിലും നടക്കുന്നത്. ചെറിയ ഡേറ്റിലൊക്കെ ചെറിയ മാറ്റം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ മാസവും ഒന്നാമത്തെ പ്രവൃത്തി ദിവസം ട്രഷറി ഓഫീസർക്ക് ബാങ്കിന്റെ ശാഖയിൽ നിന്ന്, അതായത് ജില്ലാ ട്രഷറിയുടെ ബാങ്ക് ഏതാണോ ആ ബാങ്കിന്റെ ശാഖയിൽ നിന്ന് മുൻ മാസത്തെ മന്ത്ലി സ്റ്റേറ്റ്മെന്റിന്റെ 4 കോപ്പി ലഭിക്കും. അത് അറ്റസ്റ്റ് ചെയ്ത് ഒരു കോപ്പി ബാങ്കിന് തിരികെ കൊടുക്കും. ബാക്കി കോപ്പികൾ അക്കൗണ്ടന്റ് ജനറലിന് സാധാരണ മാസമാണെങ്കിൽ 10-ാം തീയതിക്ക് മുമ്പും മാർച്ചിലേതാണെങ്കിൽ ഏപ്രിൽ 15-ന് മുമ്പ്. മാർച്ചിലേതെന്ന് പറയുമ്പോൾ മാർച്ച് മാസം കൊടുക്കുന്നെന്നുള്ള അർത്ഥമല്ല, മാർച്ചിലെ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് ആണ് പറയുന്നത്. അത് ഏപ്രിൽ 15-ന് മുമ്പും എജിക്ക് അയക്കും. ഇതാണ് ജില്ലാ ട്രഷറിയിൽ നടക്കുന്ന കാര്യം. ജില്ലാ ട്രഷറിയിൽ അങ്ങനത്തെ എല്ലാ മാസവും ഒന്നാമത്തെ പ്രവൃത്തി ദിവസം തന്നെ തലേ മാസത്തെ സ്റ്റേറ്റ്മെന്റ് ബാങ്ക് ട്രഷറിക്ക് 4 കോപ്പി കൊടുക്കും. ആ 4 കോപ്പിയിൽ ഒരു കോപ്പി ബാങ്കിന് തിരിച്ചയച്ചതിന് ശേഷം ബാക്കി കോപ്പികൾ അക്കൗണ്ടന്റ് ജനറലിന് അയച്ചു കൊടുക്കും. സാധാരണ മാസമാണെങ്കിൽ 10-ാം തീയതിക്ക് മുന്നേ ആയിട്ടും ഏപ്രിൽ മാസത്തെ, മാർച്ച് മാസത്തെ അക്കൗണ്ട് ഏപ്രിൽ 15-ന് മുമ്പ് അയച്ചു കൊടുക്കും. ഇനി ആർട്ടിക്കിൾ 44 ഇപ്പൊ പറയുന്നത്. ബാങ്കിന്റെ ദൈനംദിന സ്റ്റേറ്റ്മെന്റിൽ കാണിച്ചിരിക്കുന്നത് പോലെ ആകെ പേയ്മെന്റ്സും ആകെ റെസീപ്റ്റും തമ്മിലുള്ള വ്യത്യാസം Register of Reserve Bank Deposit എന്ന സബ്സിഡിയറി രജിസ്റ്ററിൽ പോസ്റ്റ് ചെയ്യണം. മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ബാങ്കിന്റെ ഡെയിലി സ്റ്റേറ്റ്മെന്റിൽ കാണിച്ചിരിക്കുന്നത് പോലെ ആകെ പേയ്മെന്റ്സും ആകെ റെസീറ്റും തമ്മിലുള്ള വ്യത്യാസം, പേയ്മെന്റ്സും റെസീറ്റും തമ്മിലുള്ള വ്യത്യാസം Register of Reserve Bank Deposit എന്ന സബ്സിഡറി രജിസ്റ്ററിൽ പോസ്റ്റ് ചെയ്യണം. ഈ രജിസ്റ്റർ 2 വോളിയം ഉണ്ടായിരിക്കണം. ഒന്ന് കേന്ദ്ര സർക്കാരിൻ്റെതിനും മറ്റൊന്ന് സംസ്ഥാന സർക്കാരിന്. ഇനി അടുത്ത രജിസ്റ്റർ നമ്മൾ പറയുന്നത് ആർട്ടിക്കിൾ 45-ലാണ്, Register of Misclassifications by the bank. അതായത് ബാങ്കിന്റെ സമീപത്ത് നിന്ന്, ബാങ്കിൽ നിന്ന് തെറ്റായ ക്ലാസിഫിക്കേഷൻ നടത്തിപ്പോയി ബാങ്ക്, അതായത് മിസ്ക്ലാസിഫിക്കേഷൻ നടത്തിപ്പോയാൽ അതിനൊരു രജിസ്റ്റർ ഉണ്ട്. ആ രജിസ്റ്ററിനെ സംബന്ധിച്ചാണ് പറയുന്നത്. ഇപ്പൊ ബാങ്ക് നടത്തുന്ന ദൈനംദിന കാര്യങ്ങളിൽ, ഡെയിലി ഇടപാടുകളിൽ തെറ്റായി ക്ലാസിഫൈ ചെയ്തേക്കാവുന്ന ഇടപാടുകൾ, ട്രഷറി ഓഫീസർ ശരിയായ അക്കൗണ്ട് ഹെഡിലേക്ക് കൊണ്ടുപോയി ഉചിതമായ സബ്സിഡറി രജിസ്റ്ററുകളിൽ പോസ്റ്റ് ചെയ്യണം. ബാങ്ക് ഒരു ക്ലാസിഫിക്കേഷൻ, ഒരു പ്രത്യേക ഹെഡിൽ വരേണ്ട ട്രാൻസാക്ഷൻ ബാങ്ക് വേറൊരു ഹെഡിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എങ്കിൽ അതൊരു മിസ്ക്ലാസിഫിക്കേഷനാണ്, തെറ്റായ വർഗീകരണമാണ്, തെറ്റായ തരംതിരിക്കലാണ്. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ ട്രഷറി ഓഫീസർ ആ അക്കൗണ്ട് ശരിയായ ഹെഡുകളിലേക്ക് കൊണ്ടുവന്ന് അതിന്റെ സബ്സിഡറി രജിസ്റ്ററുകളിൽ പോസ്റ്റ് ചെയ്യണം. ഇപ്പൊ ബാങ്കിന്റെ അടുത്തുനിന്ന് ഒരു മിസ്ക്ലാസിഫിക്കേഷൻ നടന്നാൽ പോലും അത് ശരിയായ ക്ലാസിഫിക്കേഷൻ ട്രഷറി ഓഫീസർ നടത്തണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ തെറ്റായി തരംതിരിച്ചത് മൂലം ഉണ്ടായേക്കാവുന്ന വ്യത്യാസങ്ങൾ adjusting account between central and state government hyphen misclassification by the bank എന്ന തലക്കെട്ടിൽ ട്രഷറി അക്കൗണ്ടുകളിൽ കാണിക്കണം. അതാണ് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ നമ്മൾ തെറ്റായിട്ട് തരംതിരിച്ച്, തെറ്റായിട്ട് ബാങ്ക് ക്ലാസിഫൈ ചെയ്യുന്നത് മൂലമുണ്ടായേക്കാവുന്ന ഡിഫറൻസ്, വ്യത്യാസം ഉണ്ടാവുമ്പോൾ അത് വേറൊരു ഹെഡിൽ കാണിക്കുക. ഹെഡിന്റെ ഹെഡാണ് ഞാൻ വായിച്ചത്. Adjusting account between central and state governments hyphen misclassification by the bank എന്ന ഹെഡില് ട്രഷറി അക്കൗണ്ടുകളിൽ കാണിക്കണം. അതായത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള അക്കൗണ്ട് ക്രമീകരണം ഹൈഫൺ ബാങ്ക് തെറ്റായി തരംതിരിക്കൽ, അതിന്റെ മലയാളം ഇപ്പൊ ഞാൻ പറഞ്ഞത്, എന്ന ഹെഡില് പ്രത്യേകമായിട്ട് കാണിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി കേന്ദ്ര സർക്കാരിന്റെ ഇടപാടുകളുടെ ബാങ്കിന്റെ ഡെയിലി സ്റ്റേറ്റ്മെന്റിൽ തെറ്റായി രേഖപ്പെടുത്തിയിരിക്കുന്ന സംസ്ഥാന ഇടപാടുകൾ തിരിച്ചു. അപ്പോൾ ബാങ്കിന്റെ ഡെയിലി സ്റ്റേറ്റ്മെന്റിൽ തെറ്റായി രേഖപ്പെടുത്തിയിരിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ ഇടപാടുകളും സംസ്ഥാന സർക്കാരിന്റെ ഇടപാടുകളും തിരിച്ചു ഫോം TA 6 രൂപത്തിലുള്ള Register of Misclassification by the Bank എന്ന രജിസ്റ്ററിൽ രേഖപ്പെടുത്തണം. നേരത്തെ നമ്മളത് പറഞ്ഞത് ഇന്ന ഹെഡ് ഓഫ് അക്കൗണ്ടിന്റെ കീഴിൽ രേഖപ്പെടുത്തണമെന്നാണ്. ഇപ്പോൾ നമ്മൾ പറയുന്നു ഫോം TA 6, TA 6, TA എന്ന് പറഞ്ഞാൽ ട്രഷറി അക്കൗണ്ട്, TA 6 എന്ന ഫോർമാറ്റിലുള്ള Register of Misclassification by the Bank എന്ന രജിസ്റ്ററിൽ രേഖപ്പെടുത്തണം. എന്ത്? തെറ്റായി ക്ലാസിഫൈ ചെയ്ത് രേഖപ്പെടുത്തിയിരിക്കുന്ന സംസ്ഥാന ഇടപാടുകളുടെയും കേന്ദ്ര സർക്കാരിന്റെ ഇടപാടുകളുടെയും ബാങ്കിന്റെ ഡെയിലി സ്റ്റേറ്റ്മെന്റിൽ കാണിച്ചിരിക്കുന്ന ആ ഇടപാടുകൾ, മിസ്ക്ലാസിഫൈ ചെയ്ത് തെറ്റായി വർഗീകരിച്ച് തരംതിരിച്ച് കാണിച്ചിരിക്കുന്ന ആ ഇടപാടുകൾ ഫോം TA 6 രൂപത്തിലുള്ള Register of Misclassifications by the Bank എന്ന രജിസ്റ്ററിൽ രേഖപ്പെടുത്തണം. ഇനി ട്രഷറി ശരിയായ ക്ലാസിഫിക്കേഷൻ നടത്തിയതിന്റെ ഫലമായി റിസർവ് ബാങ്ക് ഡിപ്പോസിറ്റ്സ് എന്ന തലക്കെട്ടിൽ ആവശ്യമായ എല്ലാ തിരുത്തുകളും റിസർവ് ബാങ്കിന്റെ സെൻട്രൽ അക്കൗണ്ട്സ് വിഭാഗം വഴി അക്കൗണ്ടന്റ് ജനറൽ നടത്തുന്നതായിരിക്കും. അപ്പോൾ ട്രഷറി ശരിയായ ക്ലാസിഫിക്കേഷൻ നടത്തിയതിന്റെ ഫലമായി റിസർവ് ബാങ്ക് ഡിപ്പോസിറ്റ് എന്ന തലക്കെട്ടിൽ ആവശ്യമായ എല്ലാ തിരുത്തലുകളും റിസർവ് ബാങ്കിന്റെ സെൻട്രൽ അക്കൗണ്ട്സ് വിഭാഗം വഴി അക്കൗണ്ടന്റ് ജനറൽ നടത്തുന്നതായിരിക്കും. ഈ ക്ലാസിഫിക്കേഷനൊക്കെ തിരുത്തി റെഡിയാക്കി കഴിഞ്ഞാൽ AG ആണ് അത് ഫൈനലായിട്ട് കറക്റ്റ് ചെയ്യുന്നത്. അടുത്തത് സബ് ട്രഷറി അക്കൗണ്ടുകളുടെ പിന്നെ ഇൻകോർപ്പറേഷൻ ആണ് പറയുന്നത്, അതായത് സംയോജനം. ഇപ്പോൾ ഒരു ട്രഷറിയിൽ നടക്കുന്ന ഇടപാടുകൾ, റെസീറ്റ്, വിതരണം, പേയ്മെന്റ്, ദിവസത്തെ ബാലൻസ് എന്നിവ കാണിക്കുന്ന റിപ്പോർട്ട് ഫോം TA 7-ൽ ജില്ലാ ട്രഷറിയിൽ സമർപ്പിക്കണം. അപ്പോൾ നമ്മളെ ഒരു ട്രഷറിയിൽ നടക്കുന്ന ഇടപാട്, അത് ഇടപാടുകൾ എന്ന് പറയുമ്പോൾ റെസീറ്റ്, പേയ്മെന്റ്, പിന്നെ ദിവസത്തെ ബാലൻസ് എന്നിവ കാണിക്കുന്ന ഒരു റിപ്പോർട്ട് ഓരോ ദിവസവും ഫോം TA 7-ൽ ജില്ലാ ട്രഷറിയിൽ ട്രഷറിക്ക് സമർപ്പിക്കേണ്ടതാണ്. അതാണ് ആർട്ടിക്കിൾ 47-ല് പറയുന്നത്. ഇനി ജില്ലാ ട്രഷറിയിലേക്ക് അയക്കുമ്പോൾ പണമടച്ച വൗച്ചറുകളും ചെലാനുകളും നഷ്ടപ്പെടുന്നില്ല എന്ന് നമ്മൾ ഉറപ്പാക്കേണ്ടതാണ്. ജില്ലാ ട്രഷറിയിൽ നിർദ്ദിഷ്ട രജിസ്റ്ററുകളിൽ രേഖപ്പെടുത്തേണ്ട ചില ചെലാനുകൾ, ഉദാഹരണത്തിന് പേഴ്സണൽ ഡിപ്പോസിറ്റിന്റെ ചെലാൻ, നിക്ഷേപിച്ച നിക്ഷേപം തിരിച്ചടവ് വൗച്ചറുകൾ, അവ എത്തിയ ഉടൻ തന്നെ ബന്ധപ്പെട്ട പ്രിസ്ക്രൈബ്ഡ് രജിസ്റ്ററുകളിൽ രേഖപ്പെടുത്തേണ്ടതാണ്. എവിടെ? ജില്ലാ ട്രഷറിയിൽ. ഇനി മറ്റൊരു ട്രഷറിയിൽ നിന്ന് ലഭിച്ച പണമടയ്ക്കലിന്റെ വിശദമായ പരിശോധനയിൽ ഒരു ട്രഷറി എന്തെങ്കിലും പോരായ്മ കണ്ടെത്തുകയും ട്രഷറർ ഇൻ ചാർജിൽ നിന്ന് ഉടനടി തിരിച്ചു പിടിക്കാൻ കഴിയാതിരിക്കുകയും ചെയ്താൽ അത് ഡേ ബുക്കിൽ ഒരു പ്രത്യേക ഇനമായി രേഖപ്പെടുത്തണം. എന്നിട്ടേ ഈടാക്കാവൂ. അപ്പോൾ മറ്റൊരു ട്രഷറിയിൽ നിന്നും ഒരു പണം ലഭിച്ചു, അതിന്റെ വിശദമായ പരിശോധനയിൽ ഒരു ട്രഷറി മറ്റേ ട്രഷറിയുടെ പുറത്ത് ഒരു പോരായ്മ കണ്ടെത്തി. ആ കണ്ടെത്തിയപ്പോൾ ആ ട്രഷറി ഇൻ ചാർജിൽ നിന്ന് പെട്ടെന്ന് ആ പണം തിരിച്ചു പിടിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ അത് ഡേ ബുക്കിൽ ഒരു പ്രത്യേക ഇനമായിട്ട് രേഖപ്പെടുത്തണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതിനുശേഷം പണമടച്ച ട്രഷറി ഓഫീസറോട് പണം തിരിച്ചു പിടിച്ച് തന്റെ ട്രഷറിയുടെ അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ചെയ്യാൻ ട്രഷറി ഓഫീസറോട് അഭ്യർത്ഥിക്കുകയും ചെയ്യാം. ഇപ്പൊ നമ്മൾ ആ ട്രഷറിയിലെ ട്രഷറി ഇൻചാർജിന്റെ അടുത്ത് നിന്ന് പെട്ടെന്ന് പണം തിരിച്ചു പിടിക്കാൻ കഴിയില്ല. അയാളെടുത്തൊരു ചെറിയ തകരാറ് പറ്റി, പണത്തിന്റെ കാര്യമാണ്. അപ്പോൾ പെട്ടെന്ന്, എന്നാൽ പോലും പെട്ടെന്ന് തിരിച്ചു പിടിക്കാൻ അയാളുടെ അടുത്ത് നിന്ന് കഴിയാതെ വരുമ്പോൾ അത് ഡേ ബുക്കിൽ ഒരു പ്രത്യേക ഇനമായിട്ട് രേഖപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം അവിടെയുള്ള ട്രഷറി ഓഫീസറോട് അത് തിരിച്ചു പിടിച്ച് പണമടച്ച് അത് ആ പണം തിരിച്ചു പിടിച്ച് തന്റെ ട്രഷറിയുടെ അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ചെയ്യാൻ ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഇനി റിസർവ് ബാങ്കിന്റെ ഇഷ്യൂ ഡിപ്പാർട്ട്മെന്റിൽ ഒരു ട്രഷറിയിൽ നിന്ന് പണം അയക്കുമ്പോൾ കണ്ടെത്തുന്ന ഒരു കുറവ്, അങ്ങനെ ഒരു സംഭവം. റിസർവ് ബാങ്കിന്റെ ഇഷ്യൂ ഡിപ്പാർട്ട്മെന്റിൽ ഒരു ട്രഷറിയിൽ നിന്ന് പണം അയക്കുമ്പോൾ കണ്ടെത്തുന്ന ഒരു കുറവ്, അങ്ങോട്ട് അയച്ചപ്പോൾ ഒരു കുറവ് കണ്ടെത്തി. ഒരു ട്രഷറിയിൽ നിന്ന് പണം അയച്ചപ്പോൾ RBI reserve ബാങ്കിൽ ഒരു കുറവ് കണ്ടെത്തി. ആ ഒരു കുറവ് തൽക്കാലം ആ കൈവശം വെച്ചിരിക്കുന്ന ക്യാഷ് ബാലൻസിൽ നിന്ന് നികത്തും. സർക്കാർ അക്കൗണ്ടിലെ ചെലവിന്റെ ഒരു ഇനമായി കാണിച്ചതിന് ശേഷം, അത് ക്യാഷ് ബാലൻസിൽ നിന്ന് നികത്തിയതിന് ശേഷം സർക്കാർ അക്കൗണ്ടിലെ ചെലവിന്റെ ഒരു ഇനമായി കാണിച്ചതിന് ശേഷം അത് തിരിച്ചു പിടിച്ച് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യുന്നതിനുമായി ട്രഷറിക്ക് നിർദ്ദേശം നൽകണം. ഒരു ഷോർട്ട് വന്നാൽ, ഒരു കുറവ് വന്നാൽ തൽക്കാലം ക്യാഷ് ബാലൻസിൽ നിന്ന് അത് നികത്തും. അപ്പൊ അക്കൗണ്ട് ക്ലിയർ ആയി. അതിനുശേഷം അത് ആ നികത്തിയ ആ കുറവ് വന്ന തുക സർക്കാർ അക്കൗണ്ടിലെ ചെലവിന്റെ ഒരു ഇനമായിട്ട് അങ്ങ് കാണിക്കും. അതിനുശേഷം നല്ലത് ടാലി ചെയ്യുള്ളൂ. സർക്കാർ അക്കൗണ്ടിലെ ഒരു ചെലവിന്റെ ഇനമാക്കിയിട്ട് ആ ഷോർട്ട് കാണിക്കും. എന്നിട്ട് അത് തിരിച്ചു പിടിച്ച് അക്കൗണ്ടിൽ ചെയ്യുന്നതിനുമായിട്ട് ട്രഷറിക്ക് നിർദ്ദേശം നൽകും. അതാണ് അതിന്റെ ഒരു നടപടിക്രമം. റിസർവ് ബാങ്കിന് പിന്നെ ഇഷ്യൂ ഡിപ്പാർട്ട്മെന്റ് ട്രഷറിയിൽ നിന്ന് പണം അയക്കുമ്പോൾ ഉണ്ടാകുന്ന ഷോർട്ടേജിന് ചെയ്യുന്ന ഒരു നടപടിക്രമമാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. അങ്ങനെ ഷോർട്ടേജ് വന്നാൽ എന്താണെന്ന് പറഞ്ഞത്? തൽക്കാലം കൈവശം വെച്ചിട്ടുള്ള അവിടുത്തെ കൈവശത്തിലുള്ള ക്യാഷ് ബാലൻസിൽ നിന്ന് അത് നികത്തും. അതിനുശേഷം സർക്കാർ അക്കൗണ്ടിലെ ചെലവിന്റെ ഒരു ഇനമായിട്ട് ആ ഷോർട്ട് കാണിക്കും. അതിനുശേഷം അത് തിരിച്ചു പിടിച്ച് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യുന്നതിനായിട്ട് ട്രഷറിക്ക് നിർദ്ദേശം നൽകും. ഇനി ഒരു സംസ്ഥാന ട്രഷറിയിലെ കേന്ദ്ര സർക്കാരിന്റെ ഇടപാടുകൾ പ്രത്യേക ഡെയിലി ഷീറ്റുകളിൽ ജില്ലാ ട്രഷറിയിൽ റിപ്പോർട്ട് ചെയ്യണം. ഒരു സംസ്ഥാന സബ് ട്രഷറിയിലെ കേന്ദ്ര സർക്കാരിന്റെ ഇടപാടുകൾ, അപ്പൊ നമ്മുടെ ഒരു നാട് ഇവിടെയുള്ള ഒരു സബ് ട്രഷറിയിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ഇടപാടുകൾ ഉണ്ടാവും. ആ ഇടപാടുകൾ പ്രത്യേക ഡെയിലി ഷീറ്റിൽ ജില്ലാ ട്രഷറിയിൽ റിപ്പോർട്ട് ചെയ്യണം ഓരോ ദിവസവും. ഡെയിലി ഷീറ്റ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ വ്യക്തമാണല്ലോ, ഓരോ ദിവസവും ആ കേന്ദ്ര ഗവൺമെന്റിന്റെ ഇടപാടുകൾ സബ് ട്രഷറിയിൽ നടന്നിട്ടുണ്ടെങ്കിൽ അത് പ്രത്യേകമായിട്ടുള്ള ഒരു ഡെയിലി ഷീറ്റിൽ ജില്ലാ ട്രഷറിക്ക് ഓരോ ദിവസവും റിപ്പോർട്ട് ചെയ്യണം. ഇനി നോൺ ബാങ്കിങ് ട്രഷറികളിൽ സൂക്ഷിച്ചിരിക്കുന്ന ഇത്തരം എൻട്രികൾ adjusting account between central and the state governments hyphen central transaction in non bank sub treasuries എന്ന ഹെഡിലൂടെ, എന്ന തലക്കെട്ടിലൂടെ ക്രമീകരിക്കണം, റെഗുലറൈസ് ചെയ്യണം എന്നാണ് പറയുന്നത്. ഇപ്പൊ നോൺ ബാങ്കിങ് ട്രഷറികളിൽ സൂക്ഷിച്ചിരിക്കുന്ന ഇത്തരം എൻട്രികൾ, ഡെയിലി ഷീറ്റിൽ പിന്നെ റിപ്പോർട്ട് ചെയ്യുന്ന ഈ എൻട്രികൾ കേന്ദ്ര സംസ്ഥാന തമ്മിലുള്ള അക്കൗണ്ട് ക്രമീകരണം ഹൈഫൺ ബാങ്ക് ഇതര ട്രഷറികളിലെ, അതായത് നോൺ ബാങ്കിങ് ട്രഷറികളിലെ കേന്ദ്ര ഇടപാടുകൾ എന്ന തലക്കെട്ടിലൂടെ ക്ലാസിഫൈ ചെയ്യണം, ക്രമീകരിക്കണം, റെഗുലറൈസ് ചെയ്യണം എന്നാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിന്റെ ഇംഗ്ലീഷ് ഇതാണ്. ആ head adjusting account between central and the state governments hyphen central transactions in non bank sub treasuries. അപ്പോൾ ഈ രീതിയിൽ അത് ക്രമീകരിക്കണം എന്നാണ് പിന്നെ ആർട്ടിക്കിൾ 49 പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയും ഏകദേശം വൈൻഡപ്പ് ചെയ്യാനുള്ള ഒരു സമയം, 20-25 മിനിറ്റിൽ കൂടുതൽ വീഡിയോ കേൾക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കേട്ട എല്ലാവർക്കും നന്ദി. നിങ്ങൾ ഈ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു കമൻറ്റ് പ്രതീക്ഷിക്കുന്നു ക്ലാസ്സുകൾ കേൾക്കുന്നവർ. ഇപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, ഈ അക്കൗണ്ട് കോഡ് വോളിയം 2 എന്ന് പറയുന്ന ഈ പേപ്പർ അത് നിങ്ങളെ മൊത്തത്തിലൊന്ന് പരിചയപ്പെടുത്തുക എന്ന് മാത്രമാണ് ഞാൻ ഈ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം അക്കൗണ്ടിങ് ആണ്, പെട്ടെന്ന് അങ്ങോട്ട് ദഹിക്കില്ല. അപ്പോൾ ഈ അക്കൗണ്ടിങ് ഇങ്ങനെ മലയാളത്തിൽ ഇങ്ങനെ പറഞ്ഞു തരുമ്പോൾ ഉണ്ടാകുന്ന മനസ്സിലാക്കാനും ബുദ്ധിമുട്ട് ഉണ്ടാവും ചിലപ്പോൾ. അപ്പോൾ എങ്കിൽ പോലും ഞാൻ ഈ പുസ്തകത്തെ ആകെ കൂടി ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ അക്കൗണ്ട് കോഡ് വോളിയം 2-ന്റെ ക്ലാസ്സുകൾ ഇടുന്നത്. അതിനുശേഷം തീർച്ചയായിട്ടും നമുക്ക് കുറേ ചോദ്യങ്ങൾ ഇതിനകത്ത് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളൊന്ന് പരിചയപ്പെടണം. ആ പരിചയപ്പെടുമ്പോൾ നിങ്ങൾ ഓക്കെ ആയിരിക്കും.
അല്ല, നമ്മൾ ചോദ്യങ്ങൾ മാത്രമാണ് പരിചയപ്പെടുന്നതെങ്കിൽ ഈ തലയും വാലും ഇല്ലാത്ത ഒരു രീതിയായി പോകും. അപ്പൊ ഇതൊന്ന് കേട്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ ഇന്ന കുറേ കേൾക്കുമ്പോൾ കുറേ കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ നിൽക്കും. അപ്പോൾ അതിനുശേഷം അതിന്റെ ചോദ്യം വരുമ്പോൾ ഒരു സന്തോഷമാവും. അതിനു വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കുറച്ച് ഡിസ്ക്രിപ്റ്റീവ് ക്ലാസ്സുകൾ മറ്റുള്ളതുപോലെ അക്കൗണ്ട് കോഡിലും ഇടുന്നത്. പുസ്തകം ഒന്ന് നിർബന്ധമായിട്ട് നമുക്ക് പരിചയപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ടാണ് അത് ഇടുന്നത്. നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ പിന്നെ ക്ലാസ്സുകൾ കേൾക്കുന്നുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊരു അഭ്യർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.